കൊല്ലം എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ മയക്കുമരുന്നുമായി യുവാവ് അറസ്റ്റിൽ. പതിനെട്ട് ഗ്രാമോളം എം ഡി എം എ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. മങ്ങാട് ചാത്തിനാംകുളം സ്വദേശി മുഹമ്മദ് നിയാസാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊല്ലം നഗരം കേന്ദ്രമാക്കി ബാംഗ്ലൂരിൽ നിന്നും ലഹരിമരുന്ന് കൊണ്ടുവന്ന് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നു എന്ന അറിവിനെ തുടർന്നാണ് എക്സൈസ് ഇൻസ്പെക്ടർ രതീഷിന്റെ നേതൃത്വത്തിൽ ഷാഡോ എക്സൈസ് സംഘം ദിവസങ്ങളോളം നടത്തിയ രഹസ്യാന്വേഷണത്തിനൊടുവിൽ ലഹരിമരുന്ന് മാഫിയയിലെ പ്രധാന കണ്ണികളൊരാളായ മുഹമ്മദ് നിയാസിനെ പിടിക്കുന്നത്. പിടിക്കപ്പെട്ട ലഹരിമരുന്നിന് അന്താരാഷ്ട്ര വിപണിയിൽ രണ്ട് ലക്ഷം രൂപയിലധികം മൂല്യമുള്ളതാണ്. ലഹരി മാഫിയയിലെ മറ്റു കണ്ണികളെ പിടികൂടുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ രതീഷിനോടൊപ്പം excise inspector Vinod Sivaram, assistant excise ഇൻസ്പെക്ടർമാരായ വിനയകുമാർ, സുരേഷ് കുമാർ, preventive ഓഫീസർമാരായ വിഷ്ണുരാജ്, ബിനുലാൽ, ജ്യോതി, അനീഷ് കുമാർ, ശ്യാംകുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മനു കെ മണി, രാജി, എക്സൈസ് ഡ്രൈവർ സന്തോഷ് കുമാർ എന്നിവരുണ്ടായിരുന്നു. News bureau, Kollam.